സൂര്യൻ്റെ യഥാർത്ഥ നിറം? മഞ്ഞ, വെള്ള, ഓറഞ്ച്, ചുവപ്പ്. ഉത്തരം വെള്ള. നീല നിറത്തിൽ റോഡുകൾ ഉള്ളത് ഏത് രാജ്യത്താണ്? Europe, Japan, Qatar, Italy. ഉത്തരം ഖത്തർ. ചർമ്മത്തിലെ വിണ്ടുകീറൽ മാറാൻ ഏറ്റവും നല്ലത്? തുളസി, കറ്റാർവാഴ, വേപ്പ്, മഞ്ഞൾ. ഉത്തരം കറ്റാർവാഴ. വൃക്കയിൽ കല്ലുണ്ടാകാൻ സാധ്യത കൂടിയ ഇറച്ചി? പോത്ത്, ചിക്കൻ, താറാവ്, പന്നിയിറച്ചി. ഉത്തരം പോത്ത്. ആമാശയത്തിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല ഭക്ഷണം? പാൽ, ചിക്കൻ, ചോറ്, മുട്ട. ഉത്തരം മുട്ട. ബ്രെയിൻ ട്യൂമറിൻ്റെ പ്രധാന ലക്ഷണം? തലവേദന, പനി, ശ്വാസം മുട്ടൽ, തലകറക്കം. ഉത്തരം തലവേദന. പാറ്റകളെ തുരത്താൻ സഹായിക്കുന്നത്? മണ്ണെണ്ണ, ചെറുനാരങ്ങ, വെള്ളം, ഗുഡ് നൈറ്റ്. ഉത്തരം ചെറുനാരങ്ങ. ഏതിലയിൽ ഭക്ഷണം കഴിച്ചാൽ രക്തം ശുദ്ധീകരിക്കും? പ്ലാവ്, മാവ്, ജാതി, വാഴ. ഉത്തരം വാഴ. ഞരമ്പുകളുടെ ആരോഗ്യത്തിന് ഏറ്റവും മികച്ച പഴം? ആപ്പിൾ, ചെറി, ഓറഞ്ച്, മുന്തിരി. ഉത്തരം ചെറി.